ഹായ്, ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ ഇടുന്ന, അതായത് ഇട്ടിട്ടുള്ളതും ഇനി ഇടാൻ പോകുന്ന യൂട്യൂബ് ടിപ്സ് വീഡിയോകൾ മെയിനായിട്ട് തുടക്കക്കാർക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ നല്ല റീച്ചുള്ള ചാനലുകാർ ചിലപ്പോൾ കണ്ടിട്ട് അതെന്താ ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. ഞാൻ എന്റെ ചാനലിൽ ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയത് മാത്രമാണ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാൻ ചെയ്ത് നോക്കി പരീക്ഷിച്ചത് മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. അതുകൊണ്ടാണ് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഫസ്റ്റ് തന്നെ ഞാൻ പറയാം, വീഡിയോ ഇഷ്ടമായ ഒന്ന് നമ്മളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താ ഇന്നത്തെ കാര്യം എന്ന് പറയാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും, അതായത് യൂട്യൂബ് ചാനൽ തുടങ്ങി വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന തുടക്കക്കാർക്ക് എല്ലാവർക്കും ഉള്ളൊരു നെഞ്ചിടിപ്പ് എന്നൊക്കെ പറയും. ലോങ് വീഡിയോസിൽ, ഷോർട്ടിൽ എങ്ങനെയെങ്കിലുമൊക്കെ കുറേ ഒരു അഞ്ചാറ് ഷോർട്ട് ഇട്ടാൽ വൈറലാവും, അല്ലെങ്കിൽ വ്യൂസ് കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷേ ലോങ് വീഡിയോ ആരും നേരെ കാണില്ല അല്ലേ? ഇപ്പോൾ ഒരു 10 മിനിറ്റിന്റെ ആണെങ്കിൽ 1 സെക്കൻഡ് 2 സെക്കൻഡ് അങ്ങനെയൊക്കെ കാണുള്ളൂ, അല്ലാതെ നീട്ടി വലിച്ച് കാണാൻ നിൽക്കില്ല. അപ്പോൾ നമുക്ക് വ്യൂസും കിട്ടില്ല, അതേപോലെ വാച്ച് ടൈമും കിട്ടില്ല. പിന്നെ അതൊന്നാമത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് എന്താ ഇത് വ്യൂസ് ഒന്നും ഇല്ലാത്തത് എങ്ങനെ പറഞ്ഞ് നമ്മൾ ടെൻഷൻ അടിക്കും. പക്ഷെ നമ്മ ആരും ശ്രദ്ധിക്കാത്ത പോകുന്ന ഒരു കാര്യമാണ് യൂട്യൂബ് ചാനൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തന്നെയുണ്ട്. യൂട്യൂബുകാർ തന്നെ നമുക്ക് അതിനുള്ള വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് അത് റീച്ച് ആവാത്തത്, വ്യൂസ് പോവാത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ തന്നെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. പക്ഷെ നമ്മ അത് ശ്രദ്ധിക്കുന്നില്ല എന്നാണ് ഒരു കാരണം. നമ്മ വീഡിയോ അപ്ലോഡ് ചെയ്യും, അയ്യോ ഇതെന്താ ഇങ്ങനെ നോക്കണത്, ഇതെന്താ വ്യൂസ് വരുന്നില്ല, അങ്ങനെ ലൈക്കില്ല, കമന്റ് ഇല്ല, അതേപോലെ എന്താ റീച്ചില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കും. പിന്നെ പിറ്റേ ദിവസം വേറെ വീഡിയോ അപ്ലോഡ് ചെയ്യും, ലോങ് വീഡിയോ അല്ലേ. അപ്പോൾ നമ്മ അത് എന്താണ് വ്യൂസ് ഇല്ലാത്തത്, അതെന്താണ് പോകാത്തത്, യൂട്യൂബ് ചാനൽ റെക്കമെൻഡ് യൂട്യൂബുകാർ റെക്കമെൻഡ് ചെയ്യാത്തത്, സോറി. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ വീഡിയോയുടെ, നമ്മ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ അടിയിൽ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട് എന്താ റീസൺ, എന്താ കാരണങ്ങൾ എന്നൊക്കെ. പക്ഷെ ആരും അത് ശ്രദ്ധിക്കുന്നില്ല അല്ലേ. അപ്പോൾ ഞാൻ അതെന്താ കാരണം എന്താണ് എന്നൊക്കെ ഞാൻ ചെയ്തു നോക്കി പരീക്ഷിച്ച കാര്യമാണ്. അപ്പം ഞാനത് സ്ക്രീൻ റെക്കോർഡ് കൂടി അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പം അതിലാണ് ആ സംഭവം ഒളിഞ്ഞിരിക്കുന്നത്, എന്താ ട്രിക്ക് എന്നുള്ളത്. അപ്പം നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത ശേഷം കണ്ടൻറ്റിൽ ക്ലിക്ക് ചെയ്യാം. കണ്ടൻറ്റ് എടുത്ത ശേഷം അതിൽ ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ ഒരു പേജ് ഓപ്പണായി വരും, എല്ലാവർക്കും അറിയാം. അതിൽ നമുക്ക് ലോങ് വീഡിയോസിൽ, ഷോർട്ടിലല്ല വീഡിയോസിൽ ക്ലിക്ക് ചെയ്യാം കേട്ടോ. ഒന്ന് അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് അങ്ങനെ നമ്മ ഇട്ട വീഡിയോസൊക്കെ വരും. അപ്പം നമുക്കിതിൽ stuck ആയ വീഡിയോ അല്ല ആവശ്യം. സ്റ്റക്കായത് എങ്ങനെ റൺ ചെയ്യിപ്പിക്കാമെന്ന് ഞാൻ പിന്നെ ഒരു വീഡിയോ ചെയ്യാം. ഇത് നമുക്ക് വ്യൂസ് കുറവുള്ള, അതായത് ആൾക്കാർ കുറഞ്ഞ, അതായത് 30 20 അങ്ങനെയുള്ള വ്യൂസ് കുറവുള്ളൊരു വീഡിയോ എടുക്കാം. അപ്പം ഞാൻ ഫസ്റ്റത്തെ തന്നെ എടുത്തിട്ടുണ്ട്. എനിക്ക് 2 ദിവസമായിട്ട് വ്യൂസ് ഭയങ്കര കുറവാണ് കേട്ടോ അതിന്. അപ്പം അതിൽ നമ്മൾ ഇംപ്രഷൻ ക്ലിക്ക് എന്നില്ലേ, സെൻറ്ററിൽ 1.8, അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ പേജ് വരുമ്പോൾ വ്യൂസ് കുറവുള്ളത് എടുക്കുക. എന്നിട്ട് അതിലൊന്ന് പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ എഴുതി കാണിക്കും മെസ്സേജ്. അപ്പോൾ ഇതിൽ people and choosing and what is ടൈറ്റിലും തമ്പ്ലൈനാണ് ഇതിൽ പ്രശ്നമുണ്ട്. ചേഞ്ചിങ് കണ്ടില്ലേ, changing the title or thumbnail. അപ്പം ഇതാണ് നമ്മൾ മാറ്റി കൊടുക്കേണ്ടത്. ഇത് മാറ്റി കൊടുത്താൽ വീഡിയോ നമുക്ക് റൺ ചെയ്യിപ്പിക്കാൻ പറ്റും. നല്ല വ്യൂസ്, അത്യാവശ്യത്തിന് വ്യൂസ് കിട്ടും. അപ്പോൾ നമുക്കിത് ശരിയാക്കാം, ടൈറ്റിലും തമ്പ്ലൈനും കേട്ടോ. അതിനു വേണ്ടി നമുക്ക് നമ്മുടെ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് നമ്മുടെ ചാനൽ എടുക്കാം. ചാനൽ ഇതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യമല്ലേ. ചാനൽ എടുത്തതിന് ശേഷം നമ്മുടെ വീഡിയോസ് എടുക്കുക. വീഡിയോസ് എടുത്തിട്ട് നമുക്ക് ആ വീഡിയോ നമ്മൾ ഏതാണ് എഡിറ്റ് ചെയ്യേണ്ടത് ആ എഡിറ്റ് ചെയ്തിട്ട് എന്താണ് തമ്പ്ലൈനും അതേപോലെ ടൈറ്റിലുമാണ് പ്രശ്നം. അപ്പം അത് നമുക്ക് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ടൈറ്റിലൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. നമുക്ക് ബാക്കിയെല്ലാം ഓക്കെയാണ്, ടൈറ്റിലാണ് പ്രശ്നം. ടൈറ്റിലും തംബ്ലൈനിലുമാണ് പ്രശ്നം. അപ്പോൾ ടൈറ്റിൽ നമുക്ക് മാറ്റി കൊടുക്കാം. തംബ്ലൈൻ ഞാൻ പിന്നെ ശരിയാക്കാം. അപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി ഇപ്പം നമുക്ക് ടൈറ്റിൽ എന്തെങ്കിലും ഒന്ന് ഇത് മാറ്റിയിട്ടൊന്ന് എഴുതി കൊടുത്ത് നോക്കാം കേട്ടോ. 1 week 1K subscribers എന്ന് എഴുതി കൊടുക്കാം. തൽക്കാലം ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടിയ ഒരു വീഡിയോ ആണിത് കേട്ടോ. വീഡിയോ എല്ലാം ഇങ്ങനെ വീഡിയോയിൽ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം. ഒരുപാട് വ്യൂസ് ഇല്ലെങ്കിലും നമുക്ക് ആവറേജ് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് സേവ് കൊടുക്കാം കേട്ടോ. വീഡിയോ ഇത് എഡിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് അടിക്കാം.
അപ്പോൾ ബാക്ക് അടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ വീഡിയോ ഇങ്ങനെ ഞാൻ ചെയ്തത് റൺ ചെയ്തത് കാണിച്ചു തരാം. അപ്പം അതിന് വേണ്ടി നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോ ഒന്ന് ഓപ്പൺ ചെയ്യാം. ചെയ്തതിന് ശേഷം എന്താ വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് വ്യൂസ് ഇല്ലെങ്കിലും കണ്ടില്ലേ, ഇങ്ങനെ 3 റൈറ്റ് ചിഹ്നം വേണം കേട്ടോ. 150 അതേപോലെ 3 റൈറ്റ് ഗ്രീൻ കളർ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ എന്തായാലും നല്ല റീച്ച് പോകും. നല്ല റീച്ചല്ല, ആവറേജ് നമുക്ക് ഇത് കിട്ടാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇതിൽ കോപ്പി വ്യൂസ് ഉണ്ട്, പക്ഷെ ലൈക്ക് കമ്മിയാണ്. അപ്പോൾ കണ്ടില്ലേ, ലൈക്ക് കമ്മിയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. എന്താ പറയുക, വീഡിയോ വളരെ എളുപ്പത്തിൽ തന്നെ ഇതാ 500 സംതിങ്. ഇതാ ഇത് ഇത്തിരി കുഴപ്പമില്ലാത്ത വീഡിയോ ആണ് കേട്ടോ. 451 ആണെങ്കിലും കുറച്ച് 19 മണിക്കൂറോളം എനിക്ക് ഈ വീഡിയോയ്ക്ക് വാച്ച് ടൈം. ഇതാ well done people of YouTube are choosing കണ്ടില്ലേ. ഈ വീഡിയോയ്ക്ക് എനിക്കൊരു 19 മണിക്കൂറോളം കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. നമ്മൾ അത് കറക്റ്റായിട്ട് ആ തമ്പലൈനും അപ്പോൾ അതേപോലെ അവർ പറയുന്ന പോലെ ടൈറ്റിലാണെങ്കിൽ ടൈറ്റിൽ, തമ്പലൈനാണെങ്കിൽ അങ്ങനെ റീസൺ എഴുതിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് നമ്മൾ സേവ് പബ്ലിക്കാക്കി സേവ് ചെയ്ത് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. നല്ല റീച്ച് കിട്ടും. പിന്നെ കണ്ടന്റും ഉണ്ടാവണം. എൻ്റെ കണ്ടന്റൊന്നും അത്ര ഇല്ലാത്തത് കൊണ്ട് ലോങ് വീഡിയോയ്ക്ക് അത്ര എന്താ പറയുക 1 lakh അല്ലെങ്കിൽ 1000 വരെയൊക്കെ പോയിട്ടുണ്ട്, 3000 വരെയൊക്കെ പോയിട്ടുണ്ട് മുകളിലുണ്ട് ലോങ് വീഡിയോയിൽ. പിന്നെ അതിൽ കൂടുതലൊന്നും പോയിട്ടില്ല. പക്ഷെ ഞാൻ ഇവിടെ കുട്ടികളെ നോക്കി അതേപോലെ സമയം കിട്ടുമ്പോൾ കഷ്ടിച്ച് ചെയ്യുന്നതാണ്. ഭയങ്കര ബുദ്ധിമുട്ടിയിട്ട് തന്നെ ചെയ്യണം. അല്ലാണ്ട് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തുക അങ്ങനെ ഒരിതില്ല കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ ആളും നമുക്കില്ല. അപ്പോൾ ചിലവർക്ക് എല്ലാവരും ഹസ്ബൻഡായാലും വൈഫായാലും വീട്ടുകാരായാലും സപ്പോർട്ട് ഉണ്ടാകും. നമുക്ക് ലോക്കൽ ഫോണും വെച്ച് അതേപോലെ ബാക്ക് ക്യാമറ അല്ല, സോറി, ബാക്ക് ക്യാമറ വർക്ക് ചെയ്യില്ല, ഫ്രണ്ട് ക്യാമറയും കൊണ്ട് തന്നെ ഇരിക്കണം ഇപ്പോഴും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യണം. ഫോണിൽ റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വീഡിയോസൊക്കെ ചെയ്യണം. അപ്പം അതുകൊണ്ട് നമുക്ക് അതിൻ്റേതായ വീഡിയോ എടുക്കുമ്പോഴും എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ അതിൻ്റേതായ പോരായ്മകളുണ്ടാകും. അപ്പോൾ അതൊന്ന് ക്ഷമിക്കുക. വീഡിയോ ഇഷ്ടമായാലൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണും വരെ ബൈ.